നമസ്കാരം. ട്രോമ എന്ന വാക്ക് ഇന്ന് നമ്മൾ പലപ്പോഴായി കേൾക്കാറുണ്ട്. പലരും വളരെ ലളിതമായും ഗൗരവം തിരിച്ചറിയാതെയുമാണ് ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് പോലും. ഒരാൾ അനുഭവിക്കുന്ന ഞെട്ടിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്നതോ അപകടകരമായ ഉള്ള ഒരു സംഭവത്തോടുള്ള ശാരീരികവും മാനസികവുമായ പ്രതികരണത്തെയാണ് ട്രോമ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ പ്രതിസന്ധികളെ നേരിടാനുള്ള കഴിവിനെ പോലും അത് കീഴടക്കും. ഇത് ചിലപ്പോൾ വിഷാദത്തിലേക്കും എത്തിക്കും. വിഷാദം പിന്നീട് ഒരു പക്ഷേ മരണത്തിലേക്ക് വരെ എത്തിക്കുന്നതിനും കാരണമായി മാറാറുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ഒരു ട്രോമയുടെ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് Vishwash Kumar Ramesh. ഈ ഒരു പേര് ഒരിക്കലും ആർക്കും മറക്കാൻ കഴിയില്ല. കഴിഞ്ഞ ജൂണിൽ അഹമ്മദാബാദിൽ 260 പേരുടെ മരണത്തിനിടയാക്കിയ air india അപകടത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരേയൊരു യാത്രക്കാരനാണ് അദ്ദേഹം. എന്നാൽ ഇനി ഒരിക്കലും അദ്ദേഹത്തിന് UK-യിലേക്ക് മടങ്ങാൻ കഴിയുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, വിശ്വാസ് കുമാറിന് വിമാനയാത്ര ഇപ്പോൾ പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമായി മാറിയിരിക്കുകയാണ്. വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകർന്നു വീണപ്പോൾ 11A number സീറ്റിലിരിക്കുകയായിരുന്നു വിശ്വാസ് കുമാർ. തലനാരിഴയ്ക്കായിരുന്നു അദ്ദേഹം രക്ഷപ്പെട്ടത്. നെഞ്ചിലും മുഖത്തും മുറിവുകളുള്ള അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കൗൺസിലിങ്ങിന് വിധേയനാകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യ ഹിരാലും 4 വയസ്സുള്ള മകനും ഉടനെ തന്നെ ഇന്ത്യയിലേക്കും എത്തിയിരുന്നു. എന്നാൽ അവർ ബ്രിട്ടനിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ ഈ അപകടമേൽപ്പിച്ച മാനസികാഘാതം കാരണം വിശ്വാസ് കുമാറിന് വിമാനത്തിൽ യാത്ര ചെയ്യാൻ കടുത്ത ഭയമാണ്. വീണ്ടും വിമാനത്തിൽ കയറാൻ ഭയമുള്ളതിനാൽ അദ്ദേഹം അവിടെ തന്നെ തുടരുമെന്നും താൻ കരുതുന്നതായി വിശ്വാസ് കുമാറിന്റെ ബന്ധു മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. എല്ലാം അദ്ദേഹത്തിന്റെ കൺമുന്നിലാണ് സംഭവിച്ചത്. പ്രധാന കാര്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സഹോദരനെ നഷ്ടപ്പെട്ടു എന്നതാണ്. ഇന്ത്യയിൽ പോലും അദ്ദേഹം ഒരു മാധ്യമങ്ങളോടും സംസാരിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞത്. കൊല്ലപ്പെട്ട യാത്രക്കാരിൽ ഒരാൾ വിശ്വാസിന്റെ സഹോദരൻ അജയ് ആയിരുന്നു. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ അവശേഷിച്ചിരുന്നില്ല എന്ന് കരുതിയ സന്ദർഭത്തിലാണ് ഫീനിക്സ് പക്ഷിയെ പോലെ ദുരന്തമുഖത്ത് നിന്ന് Vishwash Kumar Ramesh രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നെത്തിയത്. അദ്ദേഹത്തിന്റെ ഫോൺ പോലും നഷ്ടമായിരുന്നില്ല. വിമാനത്താവളത്തിൽ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്റർ അകലെയുള്ള BJ ഹോസ്റ്റലിന് മുകളിലേക്ക് ഇടിച്ച് വിമാനം ഇറങ്ങിയപ്പോൾ വിശ്വാസ് തന്റെ സീറ്റിന് സമീപത്തെ എമർജൻസി എക്സിറ്റ് ഡോർ തുറന്നതായി കണ്ടു. പിന്നെ ഏതോ ഉൾവിളികളിൽ എക്സിറ്റ് വഴി വിമാനത്തിൽ നിന്നും താഴേക്ക്. കരിമ്പുകയ്ക്കും തീനാളങ്ങൾക്കും ഇടയിലൂടെ ഓടിയെത്തിയ ഏതോ കൈകൾ വിശ്വാസ് ആംബുലൻസിലേക്ക് കയറ്റിയെന്നാണ് അന്ന് രക്ഷപ്പെട്ട ഘട്ടത്തിൽ വിശ്വാസ് ആദ്യം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. 20 വർഷമായി ഭാര്യയും കുട്ടിയുമായി ലണ്ടനിൽ താമസിച്ചു വന്നിരുന്ന രമേശ് തന്റെ കുടുംബത്തെ സന്ദർശിക്കാനായിട്ടായിരുന്നു ഇന്ത്യയിലേക്ക് എത്തിയത്. സന്ദർശനത്തിന് ശേഷം തിരികെ ലണ്ടനിലേക്ക് സഹോദരനൊപ്പം മടങ്ങവെയായിരുന്നു ഈ ദുരന്തമുണ്ടായത്. മരിച്ചവരിൽ ഇരകളിൽ 52 പേർ ബ്രിട്ടീഷുകാരായിരുന്നു. നേരത്തെ കൊല്ലപ്പെട്ട പലരുടെയും മൃതദേഹങ്ങൾ തമ്മിൽ മാറിപ്പോയതായിട്ട് ഉൾപ്പെടെയുള്ള പരാതികൾ അന്ന് ഉയർന്നിരുന്നു. വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ പറന്നുയർന്ന നിമിഷങ്ങൾക്ക് ശേഷം എങ്ങനെയോ ഓഫായതായി വ്യോമയാന വകുപ്പിന്റെ ഇടക്കാല റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. Boeing 787 ഡ്രീം ലൈനറിന്റെ ഇന്ധന സ്വിച്ചുകൾ പരസ്പരം ഒരു സെക്കൻഡിനുള്ളിലും പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് എന്നതിലേക്ക് മാറിയെന്നും ഇത് എഞ്ചിനുകൾക്ക് പവർ നഷ്ടപ്പെടാൻ കാരണമായെന്നായിരുന്നു ഇടയ്ക്ക് വന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നില്ല. വിമാനത്തിലെ 2 പൈലറ്റ്മാർ തമ്മിലുള്ള സംഭാഷണവും അന്വേഷകർ വിലയിരുത്തിയിരുന്നു.
ഒരാൾ മറ്റൊരാളോട് എന്തിനാണ് ഇന്ധന സ്വിച്ചുകൾ മാറ്റിവെച്ചതെന്നാണ് ചോദിച്ചിരുന്നത്. ഇങ്ങനെ ചോദിച്ചത് വലിയ ദുരൂഹത ഉയർത്തിയിരുന്നു. വിമാന ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം പൈലറ്റ്മാരുടെ മേൽ കെട്ടിവെക്കാൻ ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നു എന്നായിരുന്നു ആ ഘട്ടത്തിൽ ഉയർന്നിരുന്ന ആരോപണം. വിദേശ മാധ്യമങ്ങൾ തുടർച്ചയായി അത്തരം വാർത്തകളായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇത് വസ്തുതാവിരുദ്ധമാണെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ നിരവധി റിപ്പോർട്ടുകളെത്തി. കൂടാതെ അങ്ങനെ ഒരു വാദം വിശ്വസിക്കേണ്ടെന്ന കാര്യമില്ലെന്ന് അമേരിക്കൻ ഏജൻസി പോലും വെളിപ്പെടുത്തി. പൈലറ്റിന്റെ പിഴവ് കൊണ്ടാണോ അതോ വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് കൊണ്ടാണോ അപകടമുണ്ടായതെന്ന കാര്യം അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വിമാന ദുരന്തത്തിന്റെ കാരണങ്ങളെക്കുറിച്ചുള്ള അത്തരത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശിന്റെ യാത്രാ ഭയത്തെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തു വരുന്നത്.